LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
ലോകത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെ ശക്തമായി ശബ്ദമുയർത്താൻ ക്രിസ്ത്യാനികൾക്ക് കടമയും അവകാശവുമുണ്ടെന്ന് വരാപ്പുഴ അതിരൂപത സഹായ മെത്രാൻ doctor Antony Valumkal. National Christian movement for ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ നിന്ന് മുനമ്പം കടപ്പുറം സമരപ്പന്തലിലേക്ക് നടത്തിയ ലോങ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെ ശക്തമായി ശബ്ദമുയർത്താൻ ക്രിസ്ത്യാനികൾക്ക് കടമയും അവകാശവുമുണ്ടെന്ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ doctor Antony Valumkal. National Christian movement for ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ നിന്ന് മുനമ്പം കടപ്പുറം സമരപ്പന്തലിലേക്ക് നടന്ന ലോങ് മാർച്ച് ബസിലിക്കയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ് ഡോക്ടർ ആന്റണി വാലുങ്കൽ.
അവർ നടത്തുന്ന സമരത്തോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു ഒത്തുചേരലിലാണ്, ഒരു നീതിയാത്രയുടെ ആരംഭത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. നമുക്കറിയാം, മുനമ്പം നിവാസികൾ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ആളുകളാണ്. അവർ ഈ ലോകത്തിൽ തന്നെ വെച്ച് ഏറ്റവും ദുരിതപൂർണമായ കടലിൽ ജോലി ചെയ്ത് കിട്ടുന്ന സാമ്പത്തികമായ കാര്യങ്ങൾ സ്വരുക്കൂട്ടി വെച്ചുകൊണ്ട് വില കൊടുത്ത് വാങ്ങിയ ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾ അവർക്ക് നഷ്ടമായി എന്നുള്ളത് അവരുടെ പൗരത്വം തന്നെ നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്.
ജില്ലാ പ്രസിഡന്റ് കോശി ജോർജ് അധ്യക്ഷത വഹിച്ചു. മഞ്ഞുമാത ബസിലിക്ക റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫാദർ ബിജു പാലപ്പറമ്പിൽ, ഫാദർ നോയൽ കുരിശിങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു. മഞ്ഞുമാത ബസിലിക്കയിൽ നിന്നും ആരംഭിച്ച നാഷണൽ ലോങ് മാർച്ച് മുനക്കൽ എത്തിയപ്പോൾ കടപ്പുറം സൂര്യ ക്ലബ്ബ് ഭാരവാഹികളും അംഗങ്ങളും ലോങ് മാർച്ച് ജേതാക്കളെ ഷാളണിയിച്ച് സ്വീകരിച്ചു. കടപ്പുറം വേളാങ്കണ്ണി മാതാ സമരപ്പന്തലിൽ നടന്ന സമാപന സമ്മേളനത്തിൽ കടപ്പുറം വികാരി ഫാദർ ആന്റണി സേവ്യർ തറയിൽ അധ്യക്ഷത വഹിച്ചു.
നിഷേധിക്കപ്പെടുന്ന നീതിക്ക് തുല്യമാണ്. അതുകൊണ്ട് കഴിഞ്ഞ 3 വർഷക്കാലമായി നീതിക്ക് വേണ്ടി ഇവിടുത്തെ സർക്കാരിന് മുന്നിൽ, ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ നമ്മളൊക്കെ പല വിധത്തിൽ പലവട്ടം മുട്ടുകയായിരുന്നു. ചോദിക്കുവിൻ, നിങ്ങൾക്ക് നൽകപ്പെടും. മുട്ടുവിൻ, നിങ്ങൾക്കായി തുറക്കപ്പെടും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. കർത്താവിന്റെ ഈ വചനത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. 3 വർഷക്കാലമായി നമ്മൾ മുട്ടിയിട്ടും തുറക്കാത്ത വാതിൽ തുറക്കാൻ വേണ്ടി ഒരു ധർമ്മസമരം ആരംഭിച്ചുകൊണ്ട് നമ്മൾ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷയുണ്ട്, പ്രത്യാശയുണ്ട്. ആഗോള കത്തോലിക്ക സഭ പ്രത്യാശയുടെ ജൂബിലി ആഘോഷിക്കുകയാണ്. പ്രത്യാശ നിങ്ങളെ നിരാശരാക്കുന്നില്ല. നമുക്ക് പ്രത്യാശയുണ്ട്.
KRLCC general secretary doctor Jiju George Arakkathara ഉദ്ഘാടനം നിർവഹിച്ചു. എൻസിഎംജെ സംസ്ഥാന president advocate Prakash P Thomas, pastor James Pandanad, father Babu Muttikkal, NCMJ ജില്ലാ സെക്രട്ടറി ജോജോ മനക്കൽ, ഭൂസംരക്ഷണ സമിതി ചെയർമാൻ ജോസഫ് റോക്കി പാലക്കൽ, സമരസമിതി കൺവീനർ ജോസഫ് ബെന്നി കുറുപ്പശ്ശേരി, ബിജു തൊണ്ടിയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.